മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നടുന്നത്, ഇന്ന് കൃഷി ചെയ്യുന്നത് ഇത് വെള്ളക്കാന്താരിയാണ്. വെള്ളക്കാന്താരി നമ്മൾ നേരത്തെ തന്നെ പച്ചക്കാന്താരിയും ഉണ്ടമുളകും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എല്ലാ പ്രിയ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നന്നായി പുഷ്പിച്ച് കായ്ഫലമൊക്കെ ആയി തുടങ്ങി. അപ്പോഴിപ്പോൾ നമ്മൾ ഒരു മൂന്നാലഞ്ച് മൂട് വെള്ളക്കാന്താരി നടുകയാണ്. നമുക്കറിയാം, നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒന്നാണ് ഈ വെള്ളക്കാന്താരി. രണ്ട് കാര്യങ്ങളാണ് വെള്ളക്കാന്താരി നമുക്ക് സന്തോഷം തരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് കായ്ച്ച് കിടക്കുന്നത്, അതിൻ്റെ മുളക് പിടിച്ച് കിടക്കുന്നത് കാണാൻ വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ്. പിന്നെ മറ്റൊന്ന്, ഈ കാന്താരി വിളഞ്ഞ് കാന്താരിയോടൊപ്പം തന്നെ ചെമ്മീൻ വറുത്ത് ഇതിനോടൊപ്പം ചമ്മന്തി അരയ്ക്കാമെങ്കിൽ അത് വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കൊഴുപ്പിനെ, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ കളയാൻ, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ കളയാൻ ഈ കാന്താരിയോളം വേറൊന്നുമില്ല. കാന്താരി ഉപയോഗിച്ച് തന്നെ പല ആയുർവേദ മരുന്നുകളും ഇപ്പോൾ നിർമ്മിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, സിറപ്പുകൾ. പിന്നെ അതുപോലെ തന്നെ ഈ കാന്താരി അച്ചാറിടാൻ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിന് നല്ല വിപണിയിൽ നല്ല വിലയൊക്കെ ഉണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഉണക്കി സൂക്ഷിക്കാൻ പറ്റും. നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് വേണമെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ പെയിൻറ്റ് ബക്കറ്റിലോ ഡ്രമ്മിലോ ഒക്കെ നട്ടു വളർത്താൻ പറ്റുന്നതാണ് ഈ കാന്താരി. ഞാനിപ്പോൾ ഒരു 4-5 മൂട് വെള്ളക്കാന്താരി ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മറ്റ് പിന്നെ കാന്താരികളും വളർന്നു വരുന്നുണ്ട്. ഉണ്ടമുളക് വളർന്നു വരുന്നുണ്ട്, കായ്കളുമായി തുടങ്ങി. ഇതിനൊന്നും വലിയ പരിചരണമൊന്നും വേണ്ട. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സംവിധാനം എന്ന് വെച്ചാൽ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഈ കാന്താരി മുളകിനും ഉണ്ടുമുളകിനും ചാമ്പൽ വാരിടരുത്. ചാമ്പൽ എന്ന് പറഞ്ഞാൽ ചാരമാണ്. കാരണം എൻ്റെ അനുഭവത്തിൽ ചാരമിട്ട് കഴിഞ്ഞാൽ മുരടിപ്പെന്ന് പറയുന്ന ഒരു രോഗം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ചാരമിടരുത്. പകരം നമ്മൾ പിണ്ണാക്ക് വളങ്ങളും എല്ലുപൊടിയും പിന്നെ പച്ചില വളങ്ങളും കാലിവളങ്ങളും ഒക്കെയാണ് ഇതിന് കുറേശ്ശായിട്ട് കൊടുക്കേണ്ടത്. പിന്നെ മറ്റൊരു സാധനം, ഇതിൻ്റെ വേരുകൾ ഒരുപാട് ദൂരേക്ക് പോകത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണക്കമുള്ള സമയങ്ങളിൽ, മഴയില്ലാത്ത സമയങ്ങളിൽ ഒരാഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഇതിന് ചുവട് നനച്ചു കൊടുക്കണം. ഇത്രയൊക്കെ ചെയ്തു കൊടുത്താൽ നല്ലൊരു ആദായമാർഗം കൂടിയാണ് ഈ കാന്താരി മുളക്. അപ്പോൾ ഇതിന് ഞാൻ ചെയ്യുന്ന വളങ്ങളും അതിൻ്റെ രീതികളുമാണ്. ഞാൻ ചെയ്യുന്നത് വെച്ചാൽ മണ്ണ് നല്ല ഭംഗിയായിട്ട് കിളച്ച് അതിനകത്തെ കല്ലൊക്കെ നമ്മൾ നീക്കം ചെയ്തു. അതിനകത്തെ കല്ലൊന്നുമില്ല. നീക്കം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാണ്, ഇത് നടുകയാണ്. നടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മളിത് പാകി കിളിപ്പിച്ചാണ്, ഇത് മൊത്തം പാകി കിളിപ്പിച്ചാണ്, പാകി കിളിപ്പിച്ച് ഈ പരുവാകുമ്പോഴാണ് നമ്മളിത് മാറ്റി നടുന്നത്. ഇനി ഒരു വളം ചെയ്ത് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ വളർന്നു വരും. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ സംഗതികൾ.
സുഹൃത്തുക്കളെ, നമ്മൾ ഏതൊരു സസ്യം നടുമ്പോഴും അത് ഏത് സസ്യം ആയിക്കോട്ടെ, അപ്പം പച്ചമുളകായാലും ഉണ്ടമുളകായാലും കാന്താരി ആയാലും, അപ്പം നടുന്ന ഉടനെ കിളിർപ്പിച്ചാണ് നടുന്നതെങ്കിൽ ആ നട്ട് കഴിഞ്ഞ് അതിനൊരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പ്രത്യേകിച്ചും പിന്നെ മഴയില്ലാത്ത സമയങ്ങളിലാണെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ആ വെള്ളമാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത് അതിൻ്റെ ഭക്ഷണമെന്ന് വെച്ചാൽ. അപ്പം അത് നമ്മൾ ചെയ്യണം. പിന്നെ മറ്റൊരു പ്രത്യേക സംഗതി ഉള്ളത്, നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ അതെന്തോ ആയിക്കോട്ടെ, ഏത് കൃഷി ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കൃഷിയിൽ നിന്നും എനിക്ക് നല്ല വരുമാനം ഉണ്ടാവും, നല്ല രീതിയിൽ ഈ കൃഷി എനിക്ക് പ്രയോജനപ്പെടും എന്നൊരു ചിന്തയോടുകൂടി നമ്മൾ ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ സമയം കണ്ടെത്തണം. അതായത് നമ്മൾ ഒരു മൂട് കാന്താരി നട്ടാലോ ഉണ്ടമുളക് നട്ടാലോ എന്തോ നട്ടാലും ഇടയ്ക്ക് സമയങ്ങളിൽ അതിൻ്റെ ചുവട്ടിലൊന്ന് പോകാനും അതിന് വേണ്ട പരിചരണങ്ങൾ നൽകാനും നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആദായങ്ങൾ ലഭിക്കുകയുള്ളൂ. പിന്നെ മറ്റു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പക്ഷേ നമ്മൾ ആദ്യം ചെയ്യുന്ന ഉദ്യമം, അതായത് കൃഷിയായാലും ഏത് സംഗതി ആയിക്കോട്ടെ, വിജയിക്കണമെന്നില്ല. അപ്പം ആ ചെയ്തതിൽ നിന്നും നമ്മൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് എന്താണ് വിജയിക്കാതെ പോയതെന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് വീണ്ടും കുറച്ചുകൂടി തയ്യാറെടുപ്പിന് ശേഷം നമ്മൾ ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനകത്ത് വിജയം ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. നിത്യാവശ്യ സാധനങ്ങളുടെ വില ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, അതുപോലെ തന്നെ വിഷരഹിത പച്ചക്കറികളും പഴങ്ങളും കിട്ടാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, മനുഷ്യൻ്റെ ആരോഗ്യം താറുമാറായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് നമ്മുടെ മുറ്റത്ത് അല്ലെങ്കിൽ നമുക്ക് പറമ്പിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ ആ ചെടിച്ചട്ടിയിലോ ഒക്കെ ഇത്തരത്തിലുള്ള പച്ചക്കറികൾ ഒക്കെ അല്ലെങ്കിൽ പഴങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഒക്കെ അല്ലെങ്കിൽ കിഴവർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷി കാഴ്ചകൾ എന്ന് ഞാൻ പറയുമ്പോൾ ഒരു ആൾക്ക്, ഏതൊരു സാധാരണക്കാരനും ഒരാൾക്ക് ഒറ്റയ്ക്ക് സ്വന്തം പുരയിടത്തിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ ചട്ടിയിലോ ഒക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിച്ച് നമ്മുടെ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അത്തരത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.